എസ്.എസ്.എൽ.സി പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. 99.5 ശതമാനമാണ് വിജയം. 4,24,583 വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് അർഹത നേടി. ആകെ 4,27,021 വിദ്യാർത്ഥികളാണ് ഈ വർഷം എസ്.എസ്.എൽ.സി പരീക്ഷ എഴുതിയത്. 61,449 വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടി. ഏറ്റവും കൂടുതൽ എ+ നേടിയവർ മലപ്പുറം ജില്ലയിലാണ്.
കണ്ണൂർ ജില്ലയിലാണ് ഏറ്റവും അധികം വിജയ ശതമാനം. തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കുറവ് വിജയ ശതമാനം ലഭിച്ചത്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് എസ്എസ്എൽസി ഫലം പ്രഖ്യാപിച്ചത്.
പരീക്ഷയിലെ വിജയം കൈവരിച്ച എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും എൻ്റെ അനുമോദനങ്ങൾ നേരുകയാണ്. എസ്എസ്എൽസി പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം 4,27,020. ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം 4,24,583. വിജയശതമാനം 99.5. കഴിഞ്ഞ വർഷത്തെ വിജയശതമാനം 99.69. കുറവ് 0.19%. എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം 61,449. വിജയശതമാനം ഏറ്റവും കൂടുതലുള്ള റവന്യൂ ജില്ല കണ്ണൂർ, 99.87%. വിജയശതമാനം ഏറ്റവും കുറവുള്ള റവന്യൂ ജില്ല തിരുവനന്തപുരം, 98.59%. വിജയശതമാനം ഏറ്റവും കൂടുതലുള്ള വിദ്യാഭ്യാസ ജില്ലകൾ പാലാ, മാവേലിക്കര, 100%. വിജയശതമാനം ഏറ്റവും കുറവുള്ള വിദ്യാഭ്യാസ ജില്ല ആറ്റിങ്ങൽ, 98.28%. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ+ കിട്ടിയ വിദ്യാഭ്യാസ ജില്ല മലപ്പുറം.
ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയാണ് ഫലം പ്രസിദ്ധീകരിച്ചത്. ഇതിനു പുറമെ ഡിജി ലോക്കർ വഴിയും എസ്എംഎസ് വഴിയും ഫലമറിയാൻ സൗകര്യമൊരുക്കിയിരുന്നു. എസ്എസ്എൽസി പരീക്ഷയിൽ ജയവും തോൽവിയുമില്ല, എല്ലാവരും ആത്മവിശ്വാസത്തോടെ ജീവിതമെന്ന പരീക്ഷയിൽ വിജയിക്കുകയാണ് വേണ്ടതെന്നും മന്ത്രി പറഞ്ഞു.
ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ കൂടുതൽ മികവിലേക്ക് കുതിക്കണം. യോഗ്യത നേടാത്തവർ സേ പരീക്ഷയുടെ ആനുകൂല്യം ഉപയോഗിക്കണം. അധ്യാപകർ ഇവർക്ക് വേണ്ട സഹായം സഹകരണവും നൽകണം. ഇവിടെ ജയവും തോൽവിയില്ല. ജീവിതത്തിൻ്റെ പ്രധാന ഘട്ടങ്ങളിൽ നിന്ന് ഒന്ന് കടന്ന് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണുള്ളത്. എല്ലാവരും ആത്മവിശ്വാസത്തോടെ ജീവിതം എന്ന പരീക്ഷയാണ് നേരിടേണ്ടത്. എല്ലാ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ആശംസകൾ നേരുകയാണ്.
72 ക്യാമ്പുകളിലായാണ് ഈ വർഷത്തെ മൂല്യനിർണ്ണയം പൂർത്തിയാക്കിയതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
ഉത്തരക്കടലാസുകളുടെ മൂല്യനിർണ്ണയം സംസ്ഥാനത്തെ 72 ക്യാമ്പുകളിലായി ഏപ്രിൽ മാസം 3 മുതൽ 26 വരെയുള്ള 14 പ്രവൃത്തി ദിവസങ്ങൾ കൊണ്ട് പൂർത്തീകരിച്ചു.
News bureau, Kollam.